ഇംഗ്ലീഷ് നാടകകൃത്ത്, കവി, നടൻ ഒക്കെയായിട്ടുള്ള വിശ്വവിഖ്യാത എഴുത്തുകാരനാണ് വില്യം ഷേക്സ്പിയർ. അദ്ദേഹത്തിൻ്റെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ പുറത്തു വന്ന ട്രാജഡി എന്ന കാറ്റഗറിയിൽപ്പെടുന്ന വിഖ്യാത നാടകമാണ് ഹാംലെറ്റ്. അപ്പോൾ അദ്ദേഹം ഒട്ടനേകം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, നമുക്കറിയാം. അതിൽ തന്നെ ട്രാജഡി അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്, ഒരു കാറ്റഗറിയാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള ട്രാജഡി നാടകങ്ങളിൽ വെച്ച് ഏറ്റവും തീവ്രമായിട്ടുള്ള നാടകമാണ് ഈ ഹാംലെറ്റ് എന്നുള്ള നാടകം. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഈ ഒരു പുസ്തകമാണ്. അപ്പോൾ പുസ്തകത്തിൻ്റെ മുൻവശം ദാ ഇതുപോലെയാണ് വരുന്നത്, പുറകുവശം ദാ ഇതുപോലെയാണ്. അപ്പോൾ പുസ്തകത്തിൻ്റെ സ്വഭാവം പോലെ തന്നെ അതിൻ്റെ കവർ ചിത്രവും മൊത്തത്തിലൊരു ഡാർക്ക് ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ഹൊറർ കൃതിക്ക് കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഭയാനകമായിട്ടുള്ള ഒരു ചിത്രമാണ് കവർ മുന്നിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് സൂപ്പർ നാച്ചുറലായിട്ടുള്ള എലമെൻറ്റ്സ് ഈ ഒരു നാടകത്തിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്കിലും എനിക്ക് തോന്നുന്നത് ഇതൊരു ഒരു ഹൊറർ നാടകത്തിന് അല്ലെങ്കിൽ ഹൊറർ നോവലിന് കൂടുതൽ ആപ്റ്റായിട്ടുള്ള ഒരു കവർ ചിത്രമാണ്. അപ്പോൾ ഈ ഒരു നാടകത്തിന് ഇതൊരു പാഴ്സ് ഒരു എന്താണ് ഒരു ഭാഗികമായിട്ടിത് യോജിക്കുന്നു എന്ന് പറയാം. പിന്നെ അതുപോലെ കവർ പേജിൻ്റെ ക്വാളിറ്റി ആയാലും അകത്തെ പേപ്പറുകളുടെ ക്വാളിറ്റി, പ്രിൻറ്റിങ് ക്വാളിറ്റി ഒക്കെ തന്നെ മികച്ചവയാണ്. അകത്തെ പേപ്പറുകളിലൊരു മഞ്ഞ നിറമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചില് Finger Print Classics and imprint of Prakash Books ആണ് ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇതതിൻ്റെ റീപ്രിൻ്റാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. ഇതിൽ മൊത്തത്തിൽ ഇരുന്നൂറോളം പേജുകളാണുള്ളത്. കണ്ടല്ലോ, ഈ ഒരു സൈസാണ് നമുക്ക് കാണാവുന്നത്. ഒരു മീഡിയം സൈസ് പുസ്തകം എന്ന് പറയാം. നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ആമസോണിൽ നിന്നാണ് ഈ ഒരു പുസ്തകം ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെ കഥാപാത്രങ്ങളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ സാധാരണഗതിയിൽ ഇത് ഈ നാടകം എന്ന് പറയുന്ന സാഹിത്യ മേഖലയിൽ സാധാരണ ഈ കഥാപാത്രങ്ങളുടെ എണ്ണം കുറവായിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് വളരെയധികം കഥാപാത്രങ്ങളെ കാണാനായിട്ട് സാധിക്കും ഈ ഒരു നാടകത്തിനകത്ത്. അതിൽ പ്രധാനപ്പെട്ട കഥ കഥാപാത്രങ്ങളെയാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അതിൽ ഒന്ന് നാടകത്തിൻ്റെ ടൈറ്റിൽ പോലെ തന്നെ ഹാംലെറ്റ് എന്ന കഥാപാത്രമാണ്. നാടകത്തിൽ മൊത്തത്തിൽ നമുക്ക് രണ്ട് ഹാംലെറ്റിനെ കാണാൻ സാധിക്കും. ഒന്ന് അച്ഛൻ ഹാംലെറ്റും മറ്റൊന്ന് മകൻ ഹാംലെറ്റും. അപ്പോൾ ഇവിടെ മകൻ ഹാംലെറ്റാണ് ടൈറ്റിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. സോ നായകൻ എന്ന് പറയുന്നത് മകൻ ഹാംലെറ്റാണ്. ഇയാൾ ഒരു മുപ്പത് വയസ്സൊക്കെയുള്ളൊരു വ്യക്തിയാണ്. ഡെൻമാർക്ക് ഡെൻമാർക്കിലെ ഒരു രാജകുമാരനാണ് നോവലിലെ സോറി നാടകത്തിലെ നായക കഥാപാത്രം. പിന്നെ ഉള്ളത് ഗട്രിയൂഡ് എന്ന കഥാപാത്രം. ഗട്രിയൂഡ് ഈ ഹാംലെറ്റ് എന്ന കഥാപാത്രത്തിൻ്റെ അമ്മയാണ്, ഡെൻമാർക്കിലെ മഹാറാണിയാണ് അല്ലെങ്കിൽ രാജ്ഞിയാണ്. പിന്നെ ഒന്നുള്ളത് ക്ലോഡിയസ് എന്ന കഥാപാത്രം. ക്ലോഡിയസ് എന്ന് പറയുന്നത് ഹാംലെറ്റ് എന്ന കഥാപാത്രത്തിൻ്റെ അച്ഛൻ്റെ സഹോദരനാണ്. ഈ നാടകത്തിലെ ഒരു ആൻറ്റഗോണിസ്റ്റ് അല്ലെങ്കിൽ വില്ലൻ കഥാപാത്രമാണ് ഈ വ്യക്തി. പിന്നെ ഒരു കഥാപാത്രമുള്ളത് പൊളോനിയസ് എന്ന കഥാപാത്രം. പൊളോനിയസ് ഈ ക്ലോഡിയസ് എന്ന രാജാവിൻ്റെ കൊട്ടാര സദസ്സിലെ കാര്യസ്ഥനാണ്. കുറച്ച് പ്രായമുള്ളൊരു വ്യക്തിയാണ് ഇയാൾ. മറ്റൊരു കഥാപാത്രം ഒഫീലിയ. ഒഫീലിയയാണ് ഈ നാടകത്തിലെ നായിക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പൊളോനിയസ് എന്ന കഥാപാത്രത്തിൻ്റെ മകളാണ്. ഒപ്പം ഹാംലെറ്റ് എന്ന കഥാപാത്രത്തിൻ്റെ കാമുകിയും കൂടിയാണ്. പിന്നെ ഉള്ളത് ലാട്രസ് എന്ന കഥാപാത്രം. ലാട്രസ് എന്ന് പറയുന്നത് പൊളോനിയസിൻ്റെ മകനാണ്, ഒഫീലിയയുടെ സഹോദരൻ. ഒരു the ghost എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ഈ സൂപ്പർ നാച്ചുറലായിട്ടുള്ള ഒരു എലമെൻറ്റിനകത്തുണ്ടെന്ന് പറഞ്ഞത്. ഈ the ghost എന്ന് പറയുന്നതൊരു ആത്മാവ്, പ്രേതം എന്നൊക്കെ പറയാവുന്ന ഒരു സംഗതിയാണ്. ഞാൻ പറഞ്ഞു അച്ഛൻ ഹാംലെറ്റ് ഉണ്ട്, മകൻ ഹാംലെറ്റ് ഉണ്ട്. നാടകം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ അച്ഛൻ ഹാംലെറ്റ് സത്യത്തിൽ നാടകത്തിൽ ജീവനോടെ ഇല്ല, പുള്ളി മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഗോസ്റ്റാണ് ഈ പറഞ്ഞ the ghost എന്ന് പറയുന്ന ക്യാരക്ടർ. പിന്നെ ഉള്ളത് ഹൊറേഷോ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ഹൊറേഷോ ഈ പ്രിൻസ് ഹാംലെറ്റിൻ്റെ സുഹൃത്താണ്. അതുപോലെ തന്നെ ഫോർട്ടിൻ ബ്രാസ് എന്ന കഥാപാത്രമുണ്ട്. ഫോർട്ടിൻ ബ്രാസ് നോർവേയിലെ രാജകുമാരനായിട്ടുള്ള കഥാപാത്രമാണ്. അപ്പോൾ നാടകത്തിൽ നമ്മൾ ലേക്ക് നമ്മൾ കടക്കുമ്പോൾ മൊത്തത്തിൽ ഈ ഒരു നാടകം തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു നാടകമാണ്. അതായത് ഒരു ട്രാജഡി എത്രത്തോളം ഉൾപ്പെടുത്താൻ കഴിയുമോ അത്രത്തോളം ഉൾപ്പെടുത്തിക്കൊണ്ട് തീവ്രത കൂട്ടി രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു നാടകമാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ നമുക്ക് ഈ ഒരു തീവ്രത കാണാനായിട്ട് സാധിക്കും. അപ്പം നാടകം ആരംഭിക്കുന്നത് തന്നെ ഒരു മരണം, അതായത് ഡെൻമാർക്കിലെ രാജാവായിട്ടുള്ള ഹാംലെറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം പാമ്പ് കടിയേറ്റാണ് മരണപ്പെട്ടതെന്നാണ് പൊതുവിൽ അറിയപ്പെടുന്നത്, പറയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകൾ, മരണാനന്തര ചടങ്ങുകൾ. അപ്പോൾ ഒരു രാജാവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടക്കവും മറ്റുമൊക്കെ തന്നെ രാജകീയമായിട്ടായിരിക്കും. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ദുഃഖാചരണവും മറ്റുമൊക്കെ ഉണ്ടാവും. ശേഷം അടുത്ത ആളെ രാജ എന്താണ് അടുത്ത ആൾ രാജാവാകുന്നത് സംബന്ധിച്ച ചടങ്ങുകളും മറ്റുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സംഗതികളാണ് നാടകത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നീട് ഒരു ഘട്ടത്തിൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഗോസ്റ്റ് വരികയാണ്. ഈ ഗോസ്റ്റ് വന്നിട്ട് അയാളുടെ മകനോട് പറയുന്നു, അതായത് ഹാംലെറ്റ് എന്ന നായക കഥാപാത്രത്തിനോട് പറയുന്നു, ഞാൻ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടതല്ല, മറിച്ച് ഞാൻ കൊല്ലപ്പെട്ടതാണ്, എന്നെ കൊന്നതാണ്, എന്നെ പ്ലാൻ ചെയ്ത് ഒരാൾ അധികാരത്തിന് വേണ്ടി കൊന്നതാണ് എന്നുള്ളതാണ്. ആ വ്യക്തി എന്ന് പറയുന്നത് ക്ലോഡിയസ് ആണ്. ക്ലോഡിയസ് എന്ന് പറയുന്നത് ഈ ഈ മരണപ്പെട്ട രാജാവ്, അതായത് ഹാംലെറ്റിൻ്റെ സ്വന്തം സഹോദരനാണ്.
അപ്പോൾ പിന്നീട് നമ്മുടെ ഈ ഹാംലെറ്റ്, ഇത് കേൾക്കുന്ന ഹാംലെറ്റിൻ്റെ ഉള്ളിൽ പല പല ചിന്തകളാണ്, ആത്മകഥം, പല പല ചിന്തകൾ അവൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. അതായത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും കൊന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് സ്വന്തം സഹോദരനെ അയാളുടെ ഒരു സഹോദരനെ അയാളുടെ സ്വന്തം സഹോദരനെ കൊല്ലാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം തന്നെ പല പല കാര്യങ്ങൾ, ജീവിതത്തെ സംബന്ധിച്ചുള്ള പല പല കാര്യങ്ങളെക്കുറിച്ച് അവൻ ചിന്തിക്കുകയാണ്, വിചിന്തനം ചെയ്യുകയാണ്. അതേസമയം അവൻ്റെ അച്ഛന് അവൻ്റെ അമ്മയായിട്ടുള്ള ഗർട്രൂഡ് സ്വന്തം ഭർത്താവിൻ്റെ മരണം നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അടുത്ത രാജപദവിയിലേക്ക് വരുന്ന അയാളുടെ സഹോദരനായിട്ടുള്ള ക്ലോഡിയസിനെ വിവാഹം കഴിക്കുകയാണ്. അപ്പോൾ അതും അവന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല, എങ്ങനെയാണ് പെട്ടെന്ന് ഒരാൾക്ക് മനസ്സ് മാറ്റാൻ കഴിയുക. അത്ര അത്ര അത്രയും നാൾ സ്നേഹത്തിലായിരുന്ന വ്യക്തി മരണപ്പെടുമ്പോൾ പെട്ടെന്ന് തന്നെ മറ്റൊരാളെ വിവാഹം കഴിക്കാനായിട്ട് എങ്ങനെ സാധിക്കുന്നു എന്നുള്ള തുടങ്ങിയ ചിന്തകൾ അവൻ്റെ ഉള്ളിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ ഈ വന്ന ഗോസ്റ്റ് യഥാർത്ഥത്തിൽ അവൻ്റെ അച്ഛൻ്റെ ഗോസ്റ്റാണോ? ഒരുപക്ഷെ അതൊരു ചെകുത്താൻ എന്ന് പറയുന്ന റിലീജിയസ് ആയിട്ടുള്ള കൺസെപ്റ്റാണ് ഈ ചെകുത്താൻ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ ചെകുത്താൻ എന്ന് പറയുന്ന ആളായിരിക്കുമോ വന്നത് പ്രലോഭിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, തന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു കൊള്ളരുതായ്മ ചെയ്യാൻ ചെയ്യിക്കാനായിട്ടായിരിക്കുമോ ഇങ്ങനെ ഈ ഒരു ഗോസ്റ്റ് രൂപം മാറി വന്നിട്ടുണ്ടാവുക എന്നും അവൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പിന്നീട് അവൻ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനുള്ള ശ്രമം അവൻ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവൻ്റെ ശ്രമങ്ങളിലൂടെ അവൻ ഈ ക്ലോഡിയസ് എന്ന് പറയുന്ന വ്യക്തി ആണ് അവൻ്റെ അച്ഛനെ കൊന്നത് എന്ന് തിരിച്ചറിയുകയും അതിനുശേഷം അവൻ നടത്തുന്ന പ്രതികാരപരമായിട്ടുള്ള നടപടികളുമാണ് ഈ നാടകത്തിനകത്ത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു നാടകം മൊത്തത്തിൽ ഒരു ട്രാജഡി നാടകമാണ്. അപ്പോൾ ഈ ഡാർക്കായിട്ടുള്ള എലമെൻസുകൾ കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഈ മൊത്തത്തിൽ എന്താണ് വായനക്കാരനെ അല്ലെങ്കിൽ കാഴ്ചക്കാരനെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന സംഗതികളാണ് നാടകത്തിലുടനീളം എഴുത്തുകാരൻ ഡ്രാമാറ്റിസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സൂചിപ്പിക്കുന്ന ഇതിൽ കണ്ട ചില പ്രധാനപ്പെട്ട എലമെൻറ്റ്സ് സൂചിപ്പിക്കുകയാണെങ്കിൽ അതിൽ ഒന്ന് ഈ സ്വഭാവ മാറ്റമാണ്. പെട്ടെന്ന് ആൾക്കാരുടെ സ്വഭാവം മാറുന്ന ഒരു പ്രവണത നാടകത്തിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇപ്പം അവൻ്റെ ഈ ഹാംലെറ്റിൻ്റെ അമ്മയായിട്ടുള്ള ഗെട്രിയൂഡ് ൻ്റെ ആ ഒരു ഇതാണ്, ആ ഒരു കഥാപാത്രത്തെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും സൂചിപ്പിച്ചിട്ടുള്ളത്. തൻ്റെ ഭർത്താവിൻ്റെ മരണം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മറ്റൊരാളെ വിവാഹം കഴിക്കുന്ന ആ ഒരു പ്രവണത, അത്തരത്തിലുള്ളൊരു സ്വഭാവ മാറ്റം. അതുപോലെ തന്നെ ഈ സ്വന്തം സഹോദരനെ അധികാരത്തിന് വേണ്ടി കൊല ചെയ്യുന്ന ആ ഒരു രീതി. അപ്പോൾ തുടങ്ങിയ ഈ വ്യക്തികളുടെ എന്താണ് സ്വഭാവത്തെ സംബന്ധിച്ചുള്ള, സ്വഭാവത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ നാടകത്തിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ റിലീജിയൻ, അതുപോലെ ഈ മതം, ആദരവ്, പ്രതികാരം തുടങ്ങിയ സംഗതികൾക്കും വളരെ പ്രാധാന്യം കൊടുത്ത് കാണുന്നു. വഞ്ചന, സ്വാർത്ഥത, മരണം. വഞ്ചന ഈ ക്ലോഡിയസ് സഹോദരനോട് ചെയ്യുന്നത്, അതുപോലെ തന്നെ സ്വാർത്ഥത ഗർട്രൂഡ്, ഗർട്രൂഡിന് സ്വാർത്ഥതയാണ്, സ്വന്തം ഇത് നിലനിർത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഭർത്താവ് മര മരണപ്പെട്ട് കഴിയുമ്പോഴും അവർ വീണ്ടും അടുത്ത ആളെ വിവാഹം കഴിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ മരണം എന്ന് പറയുന്ന, ഡെത്ത് എന്ന് പറയുന്ന സംഗതിക്കും പ്രാധാന്യം കൊടുത്ത് കാണുന്നുണ്ട്. നമുക്ക് മരണങ്ങളുടെ ഒരു ഘോഷയാത്ര ഈ ഒരു നാടകത്തിൽ കാണാനായിട്ട് സാധിക്കാം. മിക്ക കഥാപാത്രങ്ങളും ഇപ്പോൾ നായകൻ, വില്ലൻ, നായിക, അങ്ങനെ ഒരുപാട് മിക്ക കഥാപാത്രങ്ങളും ഈ ഒരു നാടകത്തിനകത്ത് മരണപ്പെടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്നേഹമെന്ന് പറയുന്ന, ലവ് എന്ന് പറയുന്ന സംഗതിക്കും വളരെ പ്രാധാന്യം കൊടുത്ത് കാണുന്നുണ്ട്. ഇപ്പം ഒഫീലിയ എന്ന കഥാപാത്രത്തിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ, അതുപോലെ ഹാംലെറ്റ് എന്ന കഥാപാത്രത്തിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവൻ പ്രതികാരം ചെയ്യുന്നത് അവൻ്റെ അച്ഛനോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ. സ്നേഹമുള്ളത് കൊണ്ടാണ് അവൻ്റെ അച്ഛൻ മരണപ്പെട്ടപ്പോൾ അവനത് വിഷമം ഉണ്ടാവുകയും അവൻ പ്രതികാരം, അവൻ്റെ അച്ഛനെ കൊന്ന കൊന്നത് ഇന്ന ആളാണെന്ന് തിരിച്ചറിയുമ്പോൾ പ്രതികാരത്തിനായിട്ട് പോവുകയും ചെയ്യുന്നത്. ഒഫീലിയയുടെ കാര്യത്തിലും അവൾ വളരെയധികം അവളുടെ അച്ഛനെയും അതുപോലെ തന്നെ അവളുടെ കാമുകനെയും സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ സ്നേഹം എന്ന് പറയുന്ന ആ ഒരു ക്വാളിറ്റിക്കും നാടകത്തിനകത്ത് പ്രാധാന്യം കൊടുത്ത് കാണുന്നുണ്ട്. അതുപോലെ ആത്മകഥം, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, പല പല കാര്യങ്ങളെക്കുറിച്ച് അറിയുകയും പല പല കാര്യങ്ങൾ തൻ്റെ മുമ്പിൽ അരങ്ങേറുകയും ചെയ്യുമ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ചും അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജീവിതത്തിലെ ജീവിത സംബന്ധിയായിട്ടുള്ള സംഗതികളെക്കുറിച്ചുമൊക്കെ തന്നെ ഹാംലെറ്റ് ചിന്തിക്കുന്നുണ്ട്. അവൻ്റെ ഉള്ളിൽ കിടന്ന് പല പല ചിന്തകളും ഇങ്ങനെ എന്താണ് പതഞ്ഞൊഴുകുകയാണ്. അപ്പോൾ അത് ആത്മകഥം, ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള ചിന്തകളുടെ കോളിളക്കങ്ങളെ നാടകത്തിനകത്ത് കാര്യമായിട്ട് തന്നെ എഴുത്തുകാരൻ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സംഗതിയെക്കുറിച്ച് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ, എന്നാൽ കുറച്ചുകൂടി നമ്മൾ ആഴത്തിൽ കാര്യങ്ങൾ അറിയുമ്പോൾ, കുറച്ചുകൂടെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച കരുതിയിരുന്ന രീതിയിലായിരുന്നില്ല യാഥാർത്ഥ്യം എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അത്തരത്തിലുള്ള പല സംഗതികളെയും നാടകത്തിനകത്ത് എഴുത്തുകാരൻ വില്യം ഷേക്സ്പിയർ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഞാനീ സൂചിപ്പിച്ച ഘടകങ്ങൾ ഒക്കെ കൊണ്ട് തന്നെ ഈ ഒരു നാടകം എന്താണ് ട്രാജഡിയുടെ മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു നാടകമാണ് എന്ന് പറയാം. അപ്പോൾ കഴിയുന്നവർ ഈ ഒരു പുസ്തകം വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ.